നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ റിലേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി ഉണ്ടോ, അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി ഉണ്ടെങ്കിൽ കറൻറ്റ് സിറ്റുവേഷൻസ് എങ്ങനെയാണ് എന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അതിനകത്ത് ഓരോ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. എപ്പോഴും പറയുന്നത് പോലെ ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് റീഡിംഗ് ആണ്. മറ്റുള്ളവരുടെ മനസ്സ് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് എത്ര ദൂരെയാണെങ്കിലും ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കൂടാതെ തന്നെ ഇതൊരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് എടുക്കുക. ജനറൽ റീഡിങ്സുകൾ എപ്പോഴും ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. നിങ്ങൾക്ക് വേണ്ടത് എടുക്കാം, അല്ലാത്തത് വിട്ട് കളയാം. അതുപോലെ തന്നെ നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിന് തന്നെ മെയിനായിട്ട് പ്രാധാന്യം കൊടുക്കണം കേട്ടോ. അതായത് ജനറൽ റീഡിങ്സിന് നിങ്ങൾ അത്രത്തോളം പോസിബിളായിട്ട് എടുക്കല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടിവേഷൻ എനർജിയിലാണ് എടുക്കാൻ പറ്റുള്ളൂ. പേഴ്സണൽ റീഡിങ്ങുകൾ എടുത്ത് നോക്കിയിട്ടാണ് നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം പറയാൻ പാടുള്ളൂ. പിന്നെ റീയൂണിയൻ നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കുക, നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നതാണോ അല്ലയോ എന്നുള്ളത് കേട്ടോ. അതല്ലാതെ നിങ്ങളിനി എത്ര വർഷം കണ്ടാലും നിങ്ങൾക്കത് അങ്ങനെ തന്നെയായിരിക്കും. ആ ഒരു വ്യക്തി നിങ്ങളിൽ വരേണ്ടതല്ല എങ്കിൽ ഒരു കാരണവശാലും വരില്ല കേട്ടോ. അത് ജനറൽ റീഡിങ്സ് ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഇച്ചിരി ക്യാഷ് മുടക്കേണ്ടി വരും പേഴ്സണൽ റീഡിങ്ങിന്. അതിന് പറ്റില്ലാത്തവർ പിന്നെ മിണ്ടാതിരിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. നമുക്കതിനപ്പുറം ഒന്നിനും പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മൾക്ക് ഇതിനകത്ത് നോക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എൻഡിങ് എനർജിയാണ് നമ്മളിപ്പോൾ വന്ന് എടുത്തിരിക്കുന്നത്. ശരിക്കും ഈ ഒരു എനർജി കണക്റ്റഡായ വ്യക്തികൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക് അല്ലെങ്കിൽ ഒരു അവർ തമ്മിലുള്ള ഒരു റിലേഷനിലൊരു അകൽച്ച ബാധിച്ച് നിൽക്കുന്ന ഒരു പെയിൻഫുള്ളാകുന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇതിനകത്ത് ജൂൺ മാസക്കാരുടെയും അതുപോലെ തന്നെ ഒക്ടോബർ മാസക്കാരുടെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മെയ് മാസത്തിൻ്റെ എനർജിയും നല്ല സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മറ്റുള്ളവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. അത്രയും പേരുടെ എനർജി അസ്ട്രോളജിക്കൽ സൈൻ ഇതിനകത്ത് കണക്റ്റഡ് ആയെന്നാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏകദേശം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻഡിങ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് ഒരു സെപ്പറേഷൻ പീരീഡ്, ഒരു നോ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധം ആഴത്തിലില്ല എന്നുള്ള ഒരു തേർഡ് സിറ്റുവേഷൻസ് ആണ്. അപ്പം നമുക്ക് പാസ്റ്റ് പോലെ പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ റിലേഷനിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു കപ്സുകൾ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ആകെ ഒരേ ഒരു കപ്സ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുകൾ അടച്ച്, അതായത് താല്പര്യമില്ലായ്മയെ പ്രകടിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസും അതുപോലെ തന്നെ അതുപോലെ നമുക്കിതിനകത്ത് മെയിനായിട്ട് അടുത്തത് പറയാൻ പറ്റുന്നത് ഓപ്പർച്യൂണിറ്റീസിൽ പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം നമുക്ക് തേർഡ് സിറ്റുവേഷൻസിന് സ്ട്രോങ് ആയിട്ട് പറയാനായിട്ട് പറ്റുന്നില്ല. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തിയിൽ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു എന്നത് വളരെ സ്ട്രോങ് ആണ്. ശരിക്കും അതൊരു താല്പര്യമില്ലാതെ എനിക്ക് തോന്നുന്നു ഇതൊരു ഹൈഡിങ് എനർജിയിലുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരുന്നു കേട്ടോ. അത്രത്തോളം അത് പോസിബിൾ ആയിരുന്നില്ല. അവരുടെ റിലേഷനെ വലിയ കാര്യമായിട്ട് കണക്ട് ചെയ്തിരുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങളെ ഹൈഡിങ് ചെയ്യേണ്ടി വന്ന, അതായത് തേർഡ് സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്ത് ഒന്നും അവരുടെ ലൈഫിൽ പ്രാവർത്തികമായില്ല എന്ന് തന്നെ പറയാം. വളരെ ബാഡ് സിറ്റുവേഷൻസ് തന്നെയായിരുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നത്. അതായത് മോശം രീതിയിലുള്ള പെരുമാറ്റങ്ങളും മോശം, അതായത് അവർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലെ സംസാരങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെയാണ് തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് അവർക്ക് ലഭിച്ചതെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റക്ക് എനർജി ആയിരുന്നു കേട്ടോ. അവർക്കൊരു തീരുമാനം എടുക്കാനായിട്ട്, അത് കണക്ട് ചെയ്തെടുക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇവർ വളരെ ആഗ്രഹത്തോടു കൂടി കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന്. ഇവർ വളരെ പാഷനായിട്ടും വളരെ പൂർണ്ണമായിട്ടും വളരെ എന്തോ ഒരു സക്സസ് പോലെ ലൈഫിൽ എന്തോ നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഇവർക്ക് വളരെ എനർജറ്റിക് ആയിരുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആക്ഷൻ എടുക്കുന്ന സമയത്ത്, അവരുമായിട്ട് കണക്റ്റഡ് ആകുന്ന സമയത്ത് എന്നുള്ളത് വളരെയധികം പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഊർജ്ജസ്വലമായിരുന്നു. ആ ഒരു ബന്ധത്തിനൊരു ദൃഢതയുള്ളതുപോലെ നിങ്ങളുടെ പേഴ്സണ് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇമോഷണലി പെട്ടെന്ന് തന്നെ ആ ഒരു റിലേഷനിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. ഡെത്തായി എന്ന് തന്നെയാണ് അതിൽ പറയുന്നത് വ്യക്തമായിട്ടും. അതായത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായി ഇതൊരു ടോക്സിക് ആണ് എന്ന്. അതായത് അവർ ചിന്തിച്ച, അവരാഗ്രഹത്തോടു കൂടി കണക്ട് ചെയ്ത, തീരുമാനിച്ച് വെയിറ്റിംഗ് ചെയ്ത് പൂർണ്ണമായും എല്ലാം പഠിച്ച് തന്നെയാണ് തേർഡ് പാർട്ടിയുമായിട്ട് കണക്റ്റഡ് ആകുന്നതെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചു എങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ഡെത്ത് ആകേണ്ടി വന്നു. അതിന് കാരണം ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സണ് ആ ഒരു റിലേഷൻ്റെ ഒരു പൂർണ്ണ രൂപം മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. പാസ്റ്റിലെ ചില പ്രശ്നങ്ങളെ കണക്ട് ചെയ്ത് തന്നെ, അതായത് എനിക്ക് തോന്നുന്നു ഇവ മുൻകാലങ്ങളിൽ ഈ ഒരു പേഴ്സണെ കണക്ട് ചെയ്ത് ഇവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഇമോഷണലി ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നു. അപ്പോൾ ഈ ഒരു ബന്ധത്തെ ഫ്യൂച്ചറിലേക്ക് എത്തിക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കണക്ട് ചെയ്തത്. പക്ഷേ അതൊരു ടോക്സിക് എനർജിയിലായി തീർന്നു. അതായത് അവർക്കൊരു രീതിയിലും അതിനെ കണക്ട് ചെയ്യാൻ പറ്റാത്ത വളരെ ശക്തമാവുന്ന ബ്ലോക്കിംഗ് എനർജി സംഭവിച്ചതായിട്ടാണ് കാണുന്നത് തേർഡ് സിറ്റുവേഷൻസിൽ. കൂടാതെ തന്നെ ശരിക്കും ഇവർ കണക്റ്റഡ് ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വളരെ പാഷനോട് കൂടി ഒരു വളരെ എനർജറ്റിക് ആയിട്ടൊരു നേട്ടം കൈവരിച്ച പോലെ ഒരു സക്സസ് ലഭിച്ചു, എൻ്റെ ജീവിതം മാറ്റി മറിയപ്പെടുന്നു എന്നുള്ളൊരു തോന്നലോട് കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി ചെന്നെത്തിയത്. ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് ഇവിടെ നിൽക്കുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഫാമിലി എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് കുറേ ആളുകളുടെ എനർജി. അതായത് പാസ്റ്റിലെ ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് റീക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുൻപേ ഉള്ള ഒരു റിലേഷൻ തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ ഒരു വിവാഹം പോലുള്ള എനർജിയോട് കൂടി തന്നെ കണക്റ്റഡ് ആക്കപ്പെട്ടിരുന്നു ഈ ഒരു സിറ്റുവേഷൻസ് എന്നാണ് കാണുന്നത്. കാരണം അവരൊരു സോൾ കണക്ഷൻസ് പോലെ നല്ലൊരു ഈക്വൽ പാർട്ട്ണർ എനർജിയാണ് ഇവർക്കിടയിൽ ഫീൽ ചെയ്തത്. ശരിക്കും അത്രത്തോളം കണക്റ്റഡ് ആയിരുന്നു. ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് പോലെ തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ നിങ്ങളുടെ വ്യക്തി കണ്ടിരുന്നത്. പക്ഷെ അവിടെ ഒരു കൺഫ്യൂഷൻ എനർജി വന്നു, വേണോ വേണ്ടയോ എന്നുള്ളൊരു തിരിച്ചറിവ് വന്നു. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സണ് ഒരു മെച്യൂരിറ്റി എനർജി വന്നു എന്നാണ് കാണുന്നത്. ഒരു തിരിച്ചറിവിൻ്റെ ഒരു സമയം വന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് മാരേജ് ചെയ്യാത്ത പേഴ്സൺ ആണെങ്കിൽ വിവാഹം പോലുള്ള എനർജിയിലേക്ക് കണക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ആ തീരുമാനിച്ച് എടുത്തു വെച്ച് തന്നെ അതിന് ഒരു എന്ത് സംഭവിച്ചു, ഒരു കൺഫ്യൂഷൻ, ഒരു താല്പര്യക്കുറവ് ഫീൽ ചെയ്തു. അതായത് നിങ്ങളുടെ പേഴ്സണ് ഒരു തിരിച്ചറിവ് വന്നു, ഒരു ബോധോദയം വന്നു, മെച്യൂരിറ്റി ആയിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കുക എന്നൊരു സിറ്റുവേഷൻസ് അവിടെ വന്നു. അതുകൊണ്ട് മാത്രം ഇപ്പം സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുകയാണ്, തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം വെയിറ്റിംഗ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് സിംഗിൾ എനർജി ആയിട്ടുള്ളവർക്കൊരു മാരേജിൻ്റെ ഒരു പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. ഒരു വിവാഹത്തിന് വേണമെങ്കിൽ ഇത് എത്തിക്കാൻ, ഈ തേർഡ് സിറ്റുവേഷൻസിനെ എത്തിക്കാൻ പറ്റും അവർക്ക്. പക്ഷേ അവർ തീരുമാനമെടുക്കാതെ നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലൂടെ കടന്നു പോകുന്നവർക്കാണെങ്കിലും അതൊരു വെയിറ്റിംഗ് ആണ്. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തിരിച്ചു വരേണ്ട കാര്യം വെയിറ്റിംഗ് ആണ്. അതുപോലെ ഫാമിലി എനർജി ആണെങ്കിലും ഇപ്പം സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ആ ഒരു പേഴ്സൺ ഒരു തീരുമാനങ്ങളും തേർഡ് സിറ്റുവേഷൻസിലേക്കും നിങ്ങളിലേക്കും കണക്ട് ചെയ്ത് എടുക്കാതെ ശരിക്കും പറഞ്ഞാൽ എന്ത് ആക്ഷൻ എടുക്കണം, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ്. തീർച്ചയായിട്ടും അവർ ഉറച്ച തീരുമാനമേ എടുക്കുകയുള്ളൂ, പോസിറ്റീവായ തീരുമാനം മാത്രമേ എടുക്കുകയുള്ളൂ. അവർക്ക് ഏറ്റവും അനുകൂലമാകുന്ന ഒരു സ്ഥലത്തേക്ക് മാത്രമേ അവർ മൂവ് ഓൺ ചെയ്യുള്ളൂ. അവരെ സംബന്ധിച്ച് അവരിപ്പം ആലോചിച്ച് നിൽക്കുകയാണ്, ആക്ഷൻ എടുക്കണോ വേണ്ടയോ, ആർക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കണം. അതായത് തേർഡ് സിറ്റുവേഷൻസിനെ അവർക്ക് ഫിനാൻഷ്യലി വളരെ പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടീനിലേക്ക് അവർ നോക്കുമ്പോൾ അവർക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു അബണ്ടൻസ്, ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിലുണ്ട് അത് അപകടമാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് ഒരു വലിയ ശക്തമാകുന്ന അപകടമാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ലഭിക്കുന്നുണ്ട്. അവർക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അവരൊരു സ്തംഭന അവസ്ഥയിലാണ്. ഇമോഷണലി തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവർക്ക് കപ്പ് ഓഫ് ലവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവരിലേക്ക് ഇമോഷൻസ് പല രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവരിപ്പം ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. എല്ലാത്തിനെ റിജക്റ്റ് ചെയ്ത് നിൽക്കുന്നു. അതായത് ഒന്നും വേണ്ടാന്നും വെക്കുന്നില്ല, എന്നാൽ ഓപ്പർച്യൂണിറ്റീസിനെ സ്വീകരിക്കുന്നുമില്ല. ഒരു സ്റ്റക്ക് എനർജിയിൽ, ഒരു സൈലൻറ്റ് എനർജിയിൽ നിൽക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള എനർജി നോക്കുമ്പം. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്, ഇമോഷൻസിനെ കണക്റ്റ് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ അവരെ പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള സാഹചര്യം കാണുന്നുണ്ട്. അവരെ സംബന്ധിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ അവരും കുരങ്ങ് കളിപ്പിക്കുന്നു എന്നുള്ളൊരു ഫീലിങ്സിലാണ് നിൽക്കുന്നത്. ശരിക്കും ഈ ഒരു കപ്പ് ഓഫ് ലവ് our third പാർട്ടിയുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കാത്തതിൻ്റെ കാരണം വ്യക്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓവർ കൺട്രോളിങ് പവറാണ് തേർഡ് പാർട്ടിക്ക്. വളരെയധികം ധൈര്യവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷനും ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു പൊസസീവ്നെസ് ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും തേർഡ് പാർട്ടീനെ. കാരണം ഇവർക്ക് തിരിയാനും അറിയാനും പറ്റാത്ത വിധം ഇവരെ പിടിച്ച് ബന്ധനത്തിലാക്കി കളയുന്ന ഒരു ക്യാരക്ടർ ബേസാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റേത്. അത് അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് ഫ്യൂച്ചറിലേക്ക് മുന്നോട്ടേക്ക് പോകുന്ന കാര്യം തേർഡ് പാർട്ടിയുമായിട്ട് ഡിഫിക്കൽറ്റി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. എന്താണെങ്കിലും തേർഡ് പാർട്ടിയിൽ നിന്നും ഇപ്പോൾ ഒരു കോണ്ടാക്റ്റ് കുറഞ്ഞ്, അതായത് അവർ തമ്മിലൊരു നോ കോണ്ടാക്റ്റ് എനർജി പോലെ നിൽക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ കുറവാണ് അവർക്കിടയിലെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ എനർജിയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ചെന്നത്. ഞാൻ പറഞ്ഞില്ലേ, വളരെ ആഗ്രഹവും പാഷനും ഒരു വളരെ എനർജിയായിട്ട് എന്തൊക്കെയോ നേടാൻ പറ്റും, എന്തൊക്കെയോ അനുഭവിക്കാൻ പറ്റും, ഇമോഷണൽ പരമാകുന്ന ചില സ്വപ്നങ്ങളൊക്കെ കണ്ടൊരു, ഞാൻ പറഞ്ഞില്ലേ, ഫിസിക്കൽ പരമാകുന്ന ഒരു ഇൻട്രസ്റ്റ് തോന്നി തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയത്. പക്ഷേ തേർഡ് സിറ്റുവേഷൻസിൽ അവർ ഈ ഒരു അട്രാക്ഷൻ എനർജി ഫീൽ ചെയ്താൽ പോലും ഒരു വിവാഹം പോലുള്ള എനർജിയിലേക്ക്, സെലിബ്രേഷനിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിച്ചിരുന്നു. ഇപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കണക്റ്റഡ് അല്ല, അവരാഗ്രഹിച്ച് അവർ കണക്ട് ചെയ്ത രീതിയിലല്ല അവിടുന്ന് കിട്ടിയ അനുഭവങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒന്ന് സ്റ്റക്കായിട്ട് അല്ലെങ്കിൽ ഒരു മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസിലാണ്. പക്ഷേ സെലിബ്രേഷനൊക്കെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതും ഒരു പ്രതിജ്ഞാബദ്ധമായ, കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ആഴത്തിൽ കണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. തേർഡ് സിറ്റുവേഷൻസിൽ ഫിസിക്കൽ കോണ്ടാക്റ്റ് എനർജിയൊക്കെ അവർക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രണയ റിലേഷൻ എനർജിയിലേക്ക് നോക്കുമ്പം ഫിസിക്കലി കോണ്ടാക്റ്റ് എനർജി വന്നിട്ടുണ്ട്. അല്ലാത്ത ബന്ധങ്ങളിലേക്ക് നമുക്ക് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്യുമ്പം കാണാൻ പറ്റുന്നത് മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഏത് രീതിയിലും മിസ്യൂസ് ചെയ്യപ്പെടാം. ഹെൽത്തി ആയിട്ടും ഫിനാൻഷ്യലി ആയിട്ടും സെക്യൂരിറ്റി എനർജീനെയൊക്കെ നമുക്ക് മിസ്യൂസ് ചെയ്യപ്പെട്ടു, പവർ ലോസ് വരുത്തിയിട്ടുള്ള എനർജിയാണ് കാണുന്നത്. അതേസമയം ഒരു പ്രണയ റിലേഷനിലാണെങ്കിൽ സെക്ഷൽ പരമാകുന്ന രീതിയിലുമെല്ലാം ഈ ഒരു സിറ്റുവേഷൻസിനെ ചൂസ് ചെയ്തതായിട്ടുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ഒരു ട്രാപ്ഡ് എനർജിയിലാണ്, നെഗറ്റീവ് ഫീലിങ്സിലാണ്, എഫോർട്ട് എടുക്കേണ്ടി വരുന്നത്. അവരുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എങ്കിൽ പോലും ഒരു എഫോർട്ടിങ് എനർജിയിലാണ്, ഡാർക്ക് എനർജിയിലാണ്. എന്തിനേക്കോ പേടിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു പിടിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അതുപോലെ ആരെയൊക്കെയോ നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്ന എനർജി കാണുന്നുണ്ട്. മുന്നോട്ടേക്ക് കടന്നു പോകണം, അതായത് ഫ്യൂച്ചറിലേക്ക് നടന്ന് നീങ്ങണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത വിധം തേർഡ് സിറ്റുവേഷൻസിലില്ല എങ്കിൽ പോലും, തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് അവരൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ പോലും ഒരു ഉൾഭയത്തോടു കൂടി മുന്നോട്ടേക്ക് ജീവിച്ച് തീർക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല. അവരെ സംബന്ധിച്ച് അവർക്ക് വിശ്വസ്തരായിട്ട് ആരും തന്നെ അവരുടെ കൂടെ ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ചുറ്റും ശത്രുക്കളുടെ എനർജിയുണ്ട്. അവരുടെ മനസ്സിലെ ഭയത്തെയോ അവർ ട്രാപ്പിലായ കാര്യത്തെക്കുറിച്ചോ അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവർ വിധിക്ക് അവർ സ്വയം കീഴടങ്ങി നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. അവർ തോറ്റ് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ഇമോഷണൽ പരമാകുന്ന ഒരു ജസ്റ്റിസ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഇവരെ സംബന്ധിച്ച് ഇച്ചിരി ഇമോഷണൽ അട്രാക്ഷൻ കൂടുതലായിരുന്നു കേട്ടോ. അതായത് ഒരു ബൗണ്ടറി ഇടേണ്ട സ്ഥലത്തൊക്കെ ഒരു ബൗണ്ടറി ഇടാതെ, അതായത് നോ പറയേണ്ടടുത്ത് നോ പറയാത്ത ക്യാരക്ടർ എനർജി ആയതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണലി കൺട്രോളിങ് പവർ കുറവായതുകൊണ്ട് തീർച്ചയായിട്ടും അവരിപ്പോൾ ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. അത് അവർ വിധി, അവരുടെ സമയം അവരെ ചതിച്ചിരിക്കുന്നു എന്ന് പറയാം. അവരുടെ ടൈം ഇപ്പം വളരെ മോശമാണ്. എന്ത് ചെയ്താലും അതിനകത്ത് മിസ്റ്റേക്ക് വരുന്ന സിറ്റുവേഷൻ. ശരിക്കും ബേസിക്കലി അവരുടെ ഫൗണ്ടേഷൻ ഇളകിയെന്ന് തന്നെ പറയാം. അവർക്ക് ഉറച്ച് നിൽക്കാനൊരു ഫേസ് ചെയ്യാനൊരു സ്പേസ് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അവർക്കൊരു ചവിട്ടി നിൽക്കാൻ പവർഫുള്ളായ ഒരു സ്ഥലമില്ല എന്ന് തന്നെ പറയാം നമുക്ക്. എന്താണേലും ഒരു ഇമോഷണൽ ബൗണ്ടറിയൊക്കെ തീർത്ത് സാറ്റിസ്ഫാക്ഷനാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്കെല്ലാം ഉണ്ട് എന്നുള്ളൊരു എനർജി, ഒരു ഭാവത്തിൽ, ഒരു ഈഗോയിൽ നിൽക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഒരു സൺറൈസിങ്, സക്സസ്സിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു മൈൻഡൊക്കെ അവർക്ക് വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ശോഭിക്കണം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വിജയിക്കണം എന്നൊക്കെയുള്ള ഒരാഗ്രഹമുണ്ട്, ഒരു എടുത്തുചാട്ടമുണ്ട്. ആരെങ്കിലും ഗൈഡൻസ് കൊടുത്താൽ അതൊന്നും വകവയ്ക്കാത്ത വിധം ഒരു ഫൂളിഷ് എനർജിയിൽ പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അതൊരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയാണ് അതിനെല്ലാം കാരണമായി തീർന്നിരിക്കുന്നത്. എന്താണേലും ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്, എലോൺ എനർജിയിലാണ് ഇപ്പം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒന്നും വലിയ കാര്യമായിട്ടില്ല, അതൊക്കെ മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം പെട്ടെന്ന് മനസ്സിലായി, തേർഡ് പാർട്ടിയുടെ ആ ഒരു ക്യാരക്ടർ എനർജി പെട്ടെന്ന് മനസ്സിലായതുകൊണ്ട് ഇപ്പം ഒന്നുമില്ല, എല്ലായിടത്തുനിന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഒരു റീബർത്ത്, ജീവിതത്തിലൊരു സക്സസ് വേണമെന്നും ചില കാര്യങ്ങളെയൊക്കെ ലൈഫിൽ വേണ്ടാത്ത ചില കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നൊക്കെ ഉള്ളൊരു മെച്യൂരിറ്റി, അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ വന്ന് നിൽക്കുന്ന സാഹചര്യമാണ്. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അപ്പോഴും അവരിലേക്ക് അവസരങ്ങൾ ചെല്ലുന്നുണ്ട് പല വ്യക്തികളുടെയും, അതായത് ഇമോഷണൽ പരമാകുന്ന ഓപ്പർച്യൂണിറ്റീസൊക്കെ തേടി ചെല്ലുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരതെല്ലാം റിജക്റ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. അതിനകത്തൊക്കെ ഒരു പ്രഷ്യസ് ആയിട്ട് ഒരു കാര്യത്തെ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിൽ ഏറ്റവും പോസിറ്റീവ് ഒരു കാര്യം അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നഷ്ടപ്പെട്ട പ്രണയമാവാം, അല്ലെങ്കിൽ അവരൊന്ന് മാറ്റി നിർത്തിയ ഒരു ബന്ധമാവാം, അവർ ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ്, ഏറ്റവും കൂടുതൽ ഫൈറ്റിംഗ് ചെയ്തൊരു സിറ്റുവേഷൻസ് ആവാം അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളതെന്നുള്ളൊരു തിരിച്ചറിവിലാണ് ഇപ്പം നിൽക്കുന്നത്. തേർഡ് പാർട്ടിയോടുള്ളൊരു കറൻറ്റ് ഫീലിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ബന്ധനമാണ്, ട്രാപ്ഡ് എനർജിയിലാണ് പെട്ട് നിൽക്കുന്നത്, നെഗറ്റീവ് തോട്ട്സാണ്, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ പോയി പേടിക്കുന്നു. നമ്മൾ കണ്ടില്ലേ, ഒരു ഭയത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, ഭയത്തിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. കാർമിക് സിറ്റുവേഷൻസിലാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നുള്ളത് മനസ്സിലായി. ഇമോഷൻസ്, തേർഡ് പാർട്ടി നൽകുന്ന ഇമോഷൻസ്, തേർഡ് പാർട്ടി ശരിക്കും കപ്പ് ഓഫ് ലവ് കൊടുത്ത്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഈ ഒരു പേഴ്സൻ്റെ തിരിച്ചുവരവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, എപ്പോൾ വന്നാലും സ്വീകരിക്കാം എന്നുള്ള ഇമോഷൻസോട് കൂടി വളരെയധികം ആനന്ദത്തോടും ആഗ്രഹത്തോടും കൂടി തേർഡ് പാർട്ടി ഈ വ്യക്തിയെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്.
പക്ഷേ ഇവർ കണ്ണടച്ചിരിക്കുകയാണ്. കാരണം തേർഡ് പാർട്ടിയുടെ ഒരു ഫീലിങ്സും അക്സെപ്റ്റ് ചെയ്യാത്ത വിധം തേർഡ് പാർട്ടിയെ കാണുന്നില്ല എന്ന സിറ്റുവേഷൻസിലാണ്, കാണാനും മനസ്സിലാക്കാനോ തയ്യാറാവില്ല എന്നൊരു സിറ്റുവേഷൻസിലാണ് ഇവർ നിൽക്കുന്നത്. നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് തേർഡ് പാർട്ടിയിലേക്ക് പോയതാണ്. പാസ്റ്റിലെ ഒരു പേഴ്സണാണ് തേർഡ് പാർട്ടി എങ്കിൽ പോലും നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് രണ്ടാമത് തേർഡ് പാർട്ടിയിലേക്ക് പോയ ഒരു പേഴ്സണാണിത്. തീർച്ചയായിട്ടും അവർക്ക് കുറ്റബോധമുണ്ട്, വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്, കുറ്റബോധം കൊണ്ട് നീറുന്നു, ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഒരു നിമിഷം പോലും അവർക്ക് ആ ഒരു ചെയ്ത തെറ്റ്, നിങ്ങളോട് ചെയ്ത തെറ്റിനെ കുറിച്ചുള്ള ആ ഒരു ചിന്ത വിട്ട് കളയാൻ പറ്റുന്നില്ല. എപ്പോഴും അവരെ ഇങ്ങനെ തികട്ടി തികട്ടി വരുന്ന രീതിയിൽ അവർ എന്ത് കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുമ്പോഴും അവരുടെ മുമ്പിൽ ആരോ വന്ന് നിന്ന് സംസാരിക്കുന്ന പോലെ നിങ്ങളോട് ചെയ്ത ആ ഒരു ചീറ്റിംഗ് എനർജിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴീ ഒരു പേഴ്സൺ നിങ്ങളോട് കണക്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റബോധത്തോടു കൂടിയാണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും കുറച്ച് ഈഗോ ഉണ്ട്. തേർഡ് പാർട്ടിയുടെ മുമ്പിൽ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ഒരു അതിർവരമ്പൊക്കെ ഇട്ട് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ബൗണ്ടറി തീർത്തിട്ട് അതിനിപ്പുറത്തേക്ക് തേർഡ് പാർട്ടി കടക്കാത്ത വിധം നിൽക്കുകയാണ്. പുതിയൊരു ന്യൂ ബിഗിനിങ് എന്ന് പറയുന്ന എനർജി, അതായത് ജീവിതത്തിലൊരു മാറ്റം വരുത്തണം. അതുപോലെ യഥാർത്ഥമാകുന്ന സ്നേഹത്തിന് ആ ഒരു പേഴ്സണെ സ്നേഹിച്ച വ്യക്തിക്ക് തീർച്ചയായിട്ടും നീതി കൊടുക്കണം, ഒരു ന്യായം നടപ്പിലാക്കണമെന്ന്. അതുപോലെ തന്നെ ഇനി ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ വളരെയധികം ആലോചിച്ച് വളരെ ശക്തമായി നല്ലൊരു തീരുമാനമേ എടുക്കുകയുള്ളൂ എന്ന് ചിന്തിച്ച് വെയിറ്റിംഗ് എനർജിയിൽ, അതായത് സ്ട്രോങ് ആയ ചില ഒരു തിരിച്ചു വരവിന്, സ്ട്രോങ് ആയ ഒരു തിരിച്ചു വരവിന് വേണ്ടി അതിനു വേണ്ട പല കാര്യങ്ങളും ലൈഫിൽ പല പദ്ധതികളും നിങ്ങളുടെ പേഴ്സൺ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് റീ എൻട്രി എന്നത് വളരെ പെർഫെക്റ്റ് ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, സക്സസ് ആയിരിക്കണം എന്ന ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. പാസ്റ്റിലേക്ക് നോക്കുന്നുണ്ട്. പാസ്റ്റ് മീൻസ് നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന ഇമോഷൻസ് തിരിച്ച് ലഭിക്കുന്നതാണ് എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. ചിലപ്പോൾ ഒരു ഗുഡ് ന്യൂസ് ഡിലേ, ഒരു താമസമുണ്ടായാലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായി കണക്ട് ചെയ്തൊരു ഗുഡ് ന്യൂസ് ഉണ്ടാകുമെന്ന വിശ്വാസം അവരിൽ ശരിക്കും നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പം ജീവിതത്തിൽ എന്തൊക്കെയോ വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ട ശ്രമമാണ് എന്ന് തന്നെ പറയാം. നല്ല സ്ട്രോങ് ആയ ഒരു തിരിച്ചുവരവ് ലൈഫിൽ വേണമെന്ന് ആഗ്രഹത്തോടു കൂടി ഫൈറ്റിംഗ് ആൻഡ് സ്ട്രഗിളിങ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.